ഹലോ, ഹായ്. ഞങ്ങൾ പുറത്ത് പോയിട്ട് വരുവാണ്. മോന്, നമ്മുടെ ടോബി മോന് പിന്നെ ഒരു ടോയ്സ് ബോൺ മേടിച്ചിട്ടുണ്ട്. കള്ളനെ ഞാൻ കൂട്ടിൽ ആക്കാതെ വീട്ടിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അവന് കൊടുക്കാൻ പോവാണ്. അവൻ എന്താ കളിക്കുന്നത് നോക്കാം നമുക്കതും കൊണ്ട്. വീട്ടിലെത്തിയിട്ടുണ്ട്. ആ, വന്നോട്ടെ വന്നോട്ടെ. വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ ടോബോട്ടനെ കൂട്ടിലാക്കിയിട്ടില്ല, ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് അദ്ദേഹം വീട്ടിൻ്റെ ഉള്ളിൽ ഉറങ്ങുവാണ്. ഞാൻ അവനെ ഉള്ളിൽ ലോക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പം നമുക്ക് നോക്കാം കക്ഷി എന്തെടുക്കുവാണെന്ന്. അപ്പം ഞങ്ങൾ വന്ന് അറിഞ്ഞിട്ടുണ്ടാവും, അതിനുള്ള ബഹളം അവിടെ ഉള്ളിൽ നടക്കുന്നുണ്ടാവും. പണ്ടൊക്കെ ഇവനിങ്ങനെ ഉള്ളിലാക്കിയിട്ട് പോയാൽ സോഫ, പില്ലോ എന്തെങ്കിലും അവൻ ശരിയാക്കി വെക്കുമായിരുന്നു. നമുക്ക് അങ്ങനെ ഈ ഗിഫ്റ്റ് ഇത് കൊടുക്കാം, നമ്മുടെ ബോൺ ടോയ്സ് കൊടുക്കാമേ. ഇതെന്നാ ബാബ നോക്കണ്ട, ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഇതെന്താ? ഇതെന്നാ? ഇതെന്നാ? എന്താ ഇത്? എന്നാ ഇത്? എന്നാ ഇത്? അമ്മ കിട്ടിപ്പോയി. ഏ കാണിച്ച അമ്മ ഒന്ന് ഫേസ് കാണിക്കേ, മുഖം കാണിക്കടാ, കാണിക്കടാ. അയ്യോ, വലിയ എല്ല് കിട്ടിയിട്ടുണ്ട് എൻ്റെ കുഞ്ഞിന്. ദാ അച്ഛനെ കാണിച്ചു കൊടുക്ക്. അങ്ങോട്ട് രണ്ട് നടത്താ. അവിടെ ഇരുന്ന്, അവിടെ ഇരുന്നിട്ട് കളിച്ചോ കേട്ടാ. അമ്മ ഗേറ്റ് അടക്കട്ടെ. ഇത് കണ്ടോന്ന് അത് കടിച്ചു പിടിച്ചു നോക്ക്. അങ്ങോട്ട് പോണ്ട, ആ ഗേറ്റിന്റെ അടുത്തോട്ട്. അതെവിടെയും വെക്കുന്നില്ല കേട്ടാ, എവിടെയും വെക്കുന്നില്ല. അങ്ങ് ഉള്ളിൽ കയറ്റി കൊണ്ടുപോയി.